Is German language important എന്ന ചോദ്യത്തിന് ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ answer will be yes. Abroad പ്ലാനിൽ പലരും കൺസിഡർ ചെയ്യാത്ത രാജ്യമാണ് Germany, mainly because of the language. Germany പോലുള്ള രാജ്യം ചൂസ് ചെയ്യുമ്പോൾ മെയിൻലി ഒന്നാണ് ഇവിടുത്തെ ലാംഗ്വേജ് മനസ്സിലാക്കേണ്ടത്. സോ അതുകൊണ്ട് തന്നെയാണ് ജർമ്മനി ചൂസ് ചെയ്യുന്ന പലരും ആദ്യം തന്നെ ജർമ്മൻ പഠിക്കാൻ പോകുന്നത്. ആൻഡ് ജർമ്മനിലേക്ക് വിസ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നിങ്ങളുടെ ജർമ്മൻ ലാംഗ്വേജ് ക്വാളിഫിക്കേഷൻ. സോ പല കോഴ്സുകൾക്കും പല ക്വാളിഫിക്കേഷൻ ആണ് പറയുന്നത്. ചിലർ പറയും എ വൺ മതി, ചിലർ പറയും എ ടു മതി. It all depends on the course you are selecting. And Germany ഇത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയാൻ മറ്റൊരു കാരണം, നിങ്ങൾക്ക് അത്യാവശ്യമായിട്ടൊരു കടയിൽ പോകണം, ഇല്ലെങ്കിൽ ഒരു ഓഫീസിൽ പോകണം. സോ അവിടെയുള്ള ആളുകളോട്ട് സംസാരിക്കണമെങ്കിൽ നിങ്ങൾക്ക് ബേസിക് ജർമ്മൻ എങ്കിലും അറിഞ്ഞിരിക്കണം. ആൻഡ് ഇനി നിങ്ങൾ I T ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അത്രയും പ്രശ്നം ഉണ്ടാവില്ല. കാരണം അവിടെയുള്ള മെയിൻലി ആൾക്കാരൊക്കെ സംസാരിക്കുന്നത് ഇംഗ്ലീഷ് തന്നെയായിരിക്കും. ബട്ട് നിങ്ങൾ മറ്റേതെങ്കിലും ഫീൽഡിലേക്ക്, ഫോർ എക്സാമ്പിൾ ഹോസ്പിറ്റലിലേക്കൊക്കെ വർക്ക് ചെയ്യാൻ പോകുന്ന ഒരാളാണെങ്കിൽ ലാംഗ്വേജ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആൻഡ് ചിലപ്പോൾ വിസ പുതുക്കാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പേപ്പർ വർക്കിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ലാംഗ്വേജ് സർട്ടിഫിക്കറ്റ് ആവശ്യമായിട്ട് വരാം. സോ ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെയല്ല, ഭാഗ്യവശം ഒറ്റ എണ്ണത്തിന് ഇംഗ്ലീഷ് അറിയത്തില്ല. സോ ഇവിടുത്തെ ലോക്കൽസോട് സംസാരിക്കണമെങ്കിൽ പോലും നിങ്ങൾക്ക് നല്ല ഭാഷ വശം ഉണ്ടായിരിക്കണം. ആൻഡ് ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവില്ല എന്തുകൊണ്ടാണ് ജർമ്മൻ ലാംഗ്വേജ് ഇത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയുന്നത്.